ഇന്ന് വീട്ടിലുണ്ടായ കോവക്ക മീൻകറി പോലെ വെക്കണൊരു വീഡിയോ കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇന്ന് ഞാൻ വന്നപ്പോഴും ചേട്ടൻ കോവക്ക പൊട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ചുണ്ടായിരുന്നുള്ളൂ. അതാണ് ഞാനത് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കുടപ്പുളിയൊക്കെ ഇട്ട് വെക്കണൊരു വീഡിയോ ആണ് ചെയ്യണത്. അപ്പോൾ ഇന്ന് കാലത്തുണ്ടായ കടലയും ഫ്രൈ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ വന്നപ്പോൾ ചാള വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും വറുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നെല്ലാം സെറ്റ് ചെയ്തിട്ടാണ് ഞാൻ കറി വെക്കണത്. കാരണം എൻ്റെ ഇന്ന് പെട്ടെന്ന് കഴിയുകയും ചെയ്തു. അപ്പോൾ ഇതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, തേങ്ങാപ്പാൽ ഒഴിച്ച് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്, ചാള മുളകൊക്കെ പറ്റി വെച്ചിട്ടുണ്ട്. ഇത് രണ്ട് അടുപ്പത്തും ഞാൻ വെക്കണത് കാരണം എല്ലാം ചെയ്ത കാരണം നമുക്കങ്ങനെ തിരക്ക് പിടിക്കണ്ടല്ലോ. എന്നിട്ട് രണ്ട് ചട്ടിയിലോട്ടും വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഈ കടല അതിലോട്ട് ഉള്ളിയും വെളുത്തുള്ളിയും വേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് സവാളയും ഇഞ്ചിയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിതൊന്ന് ഫ്ലെയിം കുറച്ചിട്ടിട്ടാണ് എന്നിട്ടാണ് ഇത് ചെയ്യണത്. എന്നിട്ട് ഇതൊന്ന് വാടിക്കഴിയുമ്പോൾ അതിലോട്ട് കോവക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. കോവക്കയിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് വാടിക്കഴിയുമ്പോൾ ഇതിലോട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി നമ്മുടെ ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കണം. എന്നിട്ട് അതിലോട്ട് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലൊരു ചെറിയ കഷ്ണം കുടപ്പുളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതങ്ങനെ അതൊരു വിധം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇത് വാടിക്കഴിഞ്ഞപ്പോൾ അതിലോട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മസാലപ്പൊടിയും ഇട്ടിട്ട് കടല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കടലയുടെ പണി കഴിഞ്ഞ് ഇനി കടല ഒന്ന് ഇതാക്കി എടുത്താൽ മതി. കണ്ടോ, ഇതിപ്പോൾ ഞാൻ മൂടി വെക്കണ്ടിട്ടിത്. എന്നിട്ട് ഈ പാത്രം ഇത് ഞാൻ കടല വേറെ ഒരു പാത്രത്തിലോട്ട് മാറ്റിക്കിട്ട് ഇത് കഴുകി ഇതിലോട്ട് തന്നെയാണ് ചാള വറക്കണത് കേട്ടോ. വേണ്ട, ചാള വറക്കാനായിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്, ചാള ഇട്ട് കൊടുക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ എല്ലാം സെറ്റ് ചെയ്തിട്ട് ഒരു കറി വെക്കണത്. അല്ലെങ്കിൽ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടാണ് എപ്പോഴും ഉള്ളി നന്നാക്കാൻ പോകൽ. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ചെയ്യണ എളുപ്പമെന്ന് തോന്നണം. എന്നുവെച്ചാൽ നമ്മുടെ പണിയും വേഗം കഴിയും, അടുക്കളയും വൃത്തിയായിട്ട് കിടക്കും, ഒരു ഇതുമില്ല, പെട്ടെന്ന് കഴിയുകയും ചെയ്യും. എന്നിട്ട് അപ്പോൾ ചാളട മൊരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീട്ടിലുണ്ടായ കോവക്ക കാരണം കറി വെച്ചിട്ട് ചേട്ടന് നല്ല ടേസ്റ്റ് ഉണ്ടായെന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ മീൻ കറിയുടെ ടേസ്റ്റ് തന്നെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും എന്തെങ്കിലുമൊക്കെ വീട്ടിൽ എന്തെങ്കിലും ഒരു പച്ചക്കറിയൊക്കെ ഉണ്ടാക്കുക.